പോയകാലത്തെ ഓർമകളുണർത്തി കുട്ടിക്കൂട്ടമൊരുക്കിയ ഏറുമാടം കൗതുകമാകുന്നു. കണ്ണൂർ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി പാലായിക്കാവിന് സമീപമാണ് പ്രദേശത്തെ ഒരു കൂട്ടം കൊച്ചുകൂട്ടുകാർ മനോഹരമായ ഏറുമാടം ഒരുക്കിയിരിക്കുന്നത്. ഏറുമാടത്തിന്റെ കാഴ്ചകളിലേക്ക്.
ഇക്കുറി വേനലവധിക്കാലം എങ്ങനെ വേറിട്ടതാക്കാമെന്നതായിരുന്നു ഈ കുട്ടിക്കൂട്ടത്തിന്റെ ചിന്ത. ആ ചിന്തയിലൂടെ ഉടലെടുത്തതാണ് ഈ കാണുന്ന ഏറുമാടം. ആദ്യ കാഴ്ചയിൽ ഈ ഏറുമാടത്തിന് എന്താണിത്ര പ്രത്യേകതയെന്ന് തോന്നാം. എന്നാൽ ഇതിലൊന്ന് കയറി നോക്കണം. അസൽ ലക്ഷണമൊത്ത ഏറുമാടം, അതും മരത്തിന്റെ ഏറെ മുകളിൽ. ഏറുമാടം ഒരുക്കുന്നതിനായി സ്ഥലം കണ്ടെത്തുക എന്നതായിരുന്നു ആദ്യത്തെ കടമ്പ. അങ്ങനെ പാലായിക്കാവിന് സമീപം സ്ഥലം കണ്ടെത്തി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. അടിത്തറ കെട്ടി കാൽനാട്ടി മേൽക്കൂരയുടെ പണി തീർത്തു. ഒരാഴ്ച കൊണ്ട് തന്നെ വിനോദത്തിനൊരുക്കിയ ഏറുമാടം റെഡി. കഴിഞ്ഞ വർഷവും ഏറുമാടം നിർമ്മിച്ചതിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു കുട്ടിക്കൂട്ടം. തൊട്ടടുത്തുള്ള പ്രദേശത്തെ മുതിർന്നവർ ഒരുക്കിയ ഏറുമാടം കണ്ടപ്പോഴാണ് തങ്ങൾക്കും സ്വന്തമായി ഇതുപോലെയൊരു ഏറുമാടം വേണമെന്ന് തോന്നിയത്. ആ ആഗ്രഹത്തിന്റെ ഫലമാണ് ഈ കാണുന്നതെന്നും കുട്ടികൾ പറഞ്ഞു. പൂർണ്ണമായും മുള കൊണ്ടാണ് ഏറുമാടം ഒരുക്കിയിരിക്കുന്നത്. വെച്ചുകെട്ടിയ മുളയ്ക്കുമേൽ ഉപയോഗശൂന്യമായ ബാനറുകൾ വെച്ചു. ഏറുമാടത്തിലിരിക്കാനായി സോഫയുടെ കുഷ്യനുകളും ഒരുക്കി. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ ഏറുമാടത്തിലിരുന്നാണ് ഈ കുരുന്നുകൾ സമയം ചെലവഴിക്കുന്നത്. Kerala Vision News, Kannur.